നമസ്കാരം, ഞാൻ Rajeev Gopalakrishnan. നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് 1 ലാക്ക് ഡോളറിന്റെ ഇൻവോയ്സ് ആണ് കസ്റ്റമർക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കോട്ട് ചെയ്യുന്ന സമയത്ത് ഡോളറിന്റെ വാല്യൂ 85 റുപ്പീസ് ആണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്നത് 85 ലാക്ക് റുപ്പീസ് കിട്ടും എന്നാണ്. പക്ഷേ പേയ്മെന്റ് വന്ന സമയത്ത് ഡോളറിന്റെ വാല്യൂ 85-ൽ നിന്ന് 83 ആയിട്ട് മാറി. അപ്പോൾ 2 ലക്ഷം രൂപ, അതായത് 83 ലാക്കേ കിട്ടിയുള്ളൂ, 2 ലക്ഷം രൂപ കുറവാണ്. ഒന്നുകിൽ നിങ്ങളുടെ പ്രോഫിറ്റ് കുറയും, അല്ലെങ്കിൽ ലോസിൽ പോകും. ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗമുണ്ട്. അതാണ് ഫോർവേഡ് കോൺട്രാക്ട്. നിങ്ങൾ ബാങ്കുമായിട്ട് ഒരു എഗ്രിമെന്റ് വെക്കുന്നു. ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് 1 ലാക്ക് ഡോളർ, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് കിട്ടേണ്ടതെങ്കിൽ 1 ലാക്ക് ഡോളർ ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്നും അതിന് 85 rupees per dollar തരണമെന്നും പറഞ്ഞിട്ടുള്ള ഒരു കോൺട്രാക്റ്റാണ് വെക്കുന്നത്. അതിനൊരു ചാർജും ഉണ്ട് ബാങ്കുമായിട്ട് വെക്കുമ്പോൾ. ഈ കോൺട്രാക്ട് പ്രകാരം നിങ്ങൾക്ക് 85 ലാക്ക് റുപ്പീസ് കിട്ടും, 83 ആണ് മാർക്കറ്റ് വാല്യൂ എങ്കിൽ കൂടിയും. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. വേറൊരു തരത്തിൽ നമ്മൾ ചിന്തിക്കുക. 85-ൽ നിന്ന് 83-ലേക്ക് പോകുന്നതിന് പകരം 85-ൽ നിന്ന് 87-ലേക്കാണ് ഡോളർ പോയതെങ്കിലോ? നിങ്ങൾ കോൺട്രാക്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് 85-ന് സെല് ചെയ്യേണ്ടി വരില്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനും ഒരു മാർഗമുണ്ട്, ഓപ്ഷൻസ് എന്ന് പറഞ്ഞിട്ട്. അതായത് നിങ്ങൾ ഓപ്ഷൻസ് എഗ്രിമെന്റ് വയ്ക്കും. അതിൻ പ്രകാരം 85 rupees per dollar or at market rate എന്നായിരിക്കും. അപ്പം കോൺട്രാക്ട് പ്രകാരം നിങ്ങൾക്ക് 85-ന് വേണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ മാർക്കറ്റ് റേറ്റിന് വേണമെങ്കിൽ വിൽക്കാം. മാർക്കറ്റ് റേറ്റ് 87 ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? 87-ന് വിൽക്കും. മാർക്കറ്റ് റേറ്റ് 83 ആണെങ്കിലോ കോൺട്രാക്ട് പ്രകാരമുള്ള 85-ന് സെല് ചെയ്യും. സെല് ചെയ്ത് റുപ്പിയാക്കി കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഓപ്ഷൻസ് കോൺട്രാക്ടിന് ഫോർവേഡിനേക്കാൾ കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും, ഫോർവേഡിന് കുറച്ചുകൂടി കുറവായിരിക്കും ബാങ്ക് ചാർജസ്. അപ്പോൾ ഇതൊരു റിസ്ക് മാനേജ്മെന്റ് ടൂളാണ്, നമ്മുടെ അൺഫോർസീൻ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് റേറ്റ് ഫ്ലക്ച്വേഷനിൽ നിന്ന് നമ്മളെ ഇൻസുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, thank you.